ദൈവത്തിന് സൃഷ്ടിയെ മറക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അതുകൊണ്ടാണ് സ്വർഗോന്നതങ്ങളിൽ നിന്ന് ഭൂമിയിലേക്ക് മശിഹാ തമ്പുരാൻ വരുന്നത്. അതുപോലെ ദൈവികതയിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ നമുക്കും സൃഷ്ടിയെ മറക്കാൻ സാധിക്കുകയില്ല. സർവചരാചരങ്ങളെയും നമ്മൾ സൃഷ്ടിയിൽ നാം ശ്രദ്ധിക്കും. പരിശുദ്ധ അമ്മയും ആ ദൈവികതയിലേക്ക് ഉയർന്നു കഴിഞ്ഞപ്പോൾ ആ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഈ മനുഷ്യ സമൂഹത്തെക്കുറിച്ച് അമ്മയും ചിന്തിച്ചു. അതുകൊണ്ട് ഓർക്കുക, ദൈവത്തെ പോലെ സൃഷ്ടിയെ കാണാനുള്ള കഴിവ് അമ്മയ്ക്ക് ലഭിച്ചു. ഇന്നും മാനവകുലത്തിൽ ആരെങ്കിലും ദരിദ്രരെയും അഗതികളെയും തള്ളപ്പെട്ടവരെയൊക്കെ ചേർത്ത് പിടിക്കുന്നെങ്കിൽ ഓർക്കുക, ദൈവത്തിൻ്റെ ആ സൃഷ്ടിയുടെ അംശം അവരിലും കടന്നു വന്നു എന്നുള്ളത്. അതുകൊണ്ട് അമ്മ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ദൈവം നിർമ്മിച്ച സൃഷ്ടിയെ കാണുവാൻ ദൈവം ആഗ്രഹിച്ചതുപോലെ പരിശുദ്ധ അമ്മയും ആ ദൈവികതയിൽ ഉയർന്നപ്പോൾ മാനവവർഗത്തെ രക്ഷിക്കുവാൻ തൻ്റെ ശരീരത്തെ ദൈവത്തിന് നൽകിയതുപോലെ ഇന്നും ആ മാനവവർഗത്തിൽ ദൈവത്തിൻ്റെ അംശമായിരിക്കുന്നവർ ആ സൃഷ്ടികളിലെല്ലാം ദൈവചൈതന്യത്തെ കണ്ട് മുന്നോട്ട് പോകുന്നു. അമ്മയുടെ ജീവിതം നമുക്കൊരു മാതൃകയാണ്.